കൊള്ളക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുമ്പം വേണ്ട വേണ്ട ഒന്നും എടുക്കണ്ട.
പിണറായി വിജയൻ സർക്കാർ പോകാണ്ട് ഈ മാവേലി സ്റ്റോറിലൊരു സാധനം വരുമെന്ന് വിചാരിക്കേണ്ട, അതോർത്ത് ആരും നിൽക്കുകയും വേണ്ട.
സാധാരണ ജനങ്ങൾക്ക് എല്ലാവിധ സാധനങ്ങളും കുറഞ്ഞ നിരക്കിൽ ലഭ്യമാക്കേണ്ട ഒരിടമാണ് ഈ സപ്ലൈകോയും മാവേലി സ്റ്റോറും എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഈ ഒരു സീസണിൽ ജനങ്ങൾക്ക് എല്ലാവിധ സാധനങ്ങളും ആ, സപ്ലൈകോയിൽ നിന്നും മാവേലി സ്റ്റോറിൽ നിന്നും ലഭ്യമാണോ എന്ന് നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം. എല്ലാ സാധനങ്ങളും ഉണ്ടോ എന്ന് ചോദിക്കാനായിട്ട് നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. നമുക്ക് അവരോട് തന്നെ ചോദിച്ചറിയാം.
കൊള്ളക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുമ്പം വേണ്ട വേണ്ട ഒന്നും എടുക്കണ്ട, ഒന്നും എടുക്കണ്ട, ഇത് ഇതൊന്നും വിട്ടിട്ട് ഒരു കാര്യമില്ല. ഇത് ഇത് അടിച്ച് അടുത്ത ഒരു ഇലക്ഷനോട് ഈ പാർട്ടി തന്നെ വന്നിട്ട് മുടിയണം. ഞാൻ ഇനി വോട്ട് ചെയ്ത് കൊടുക്കില്ല, കാര്യം ഇവർ തന്നെ വരണം, വന്നിട്ട്
Keralam മുടിയണം.
Keralam മുടിയണം. ഇനി മുടിയാനൊന്നുമില്ല. അടുത്തതിന് ഞാൻ ഈ സി പി ഐക്ക് വോട്ട് തന്നെ ചെയ്യും. ഞാൻ കഴിഞ്ഞതിനും അത് തന്നെ ചെയ്തത്, ഇനിയും ചെയ്യും.
ഉം.
കാര്യം ഇതിവിടെ മുടിയണം. സബ്സിഡി ഉണ്ടെന്ന് പറഞ്ഞാൽ ആരെ ഫൂളാക്കുകയല്ലേ മനുഷ്യരെ, അല്ലേ?
ഉം, ഉം.
എന്നാ സബ്സിഡിയാ? അരി മാത്രമേ ഉള്ളൂ സബ്സിഡി ഉള്ളൂ. അതിൻ്റെ വില നാൽപ്പത്തി നാല്, പുറത്ത് മുപ്പ മുപ്പത്തഞ്ചിനും നാൽപ്പതിനും കിട്ടും.
ആ.
അതേ വെറൈറ്റി തന്നെ.
കച്ചവടവും തിരക്കും ഒക്കെ കൂടിയിരിക്കുന്ന സമയമാണല്ലോ. വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിച്ചോ?
ഇല്ല, ഒരു സാധനം മേടിക്കാനായിട്ട് ഇവിടെ മാവേലി സ്റ്റോറിൽ കാലങ്ങളായിട്ടൊരു സാധനമില്ല. എത്ര നാളായി ഇവിടെ സാധനങ്ങൾ വന്നിട്ട്. ഇവിടെ കഴിഞ്ഞ വിഷുവിൻ്റെ തലേദിവസം ഞങ്ങളിവിടെ ഇടിയുണ്ടാക്കിയതാണ് അയാളായിട്ട്. അയാൾ എന്നെ പോലീസ് സ്റ്റേഷനിലൊക്കെ കയറ്റാൻ പോയതാണ്. ഒരു ഒരു സാധനം നിങ്ങൾ ചെന്ന് നോക്കുക, അതിൻ്റെ അകത്ത് ഒരു സാധനം, ദേ ഒരു ചേച്ചിയും ഒരു കൊച്ചും കൂടി വന്നതാണ്. ഒരു സാധനം പഞ്ചസാരയില്ല, ഉഴുന്നില്ല, മുളകില്ല, ആകെ കുറച്ച് അരി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, അല്ലാണ്ട് വേറൊരു സാധനമില്ല. എത്ര കാലമായെന്നറിയാമോ ഇത്? ഞങ്ങളങ്ങോട്ട് പോകാറും കൂടിയില്ല. ഇതാണ് ഇവിടുത്തെ വിലക്കുറവുണ്ട്.
വിലക്കുറവുണ്ടോ ഇവിടെ സാധനങ്ങൾക്ക്?
വിലക്കുറവെന്നൊക്കെ പറഞ്ഞാൽ അതിൻ്റെ അകത്തൊക്കെ ഭയങ്കര അഴിമതിയും കാര്യങ്ങളൊക്കെയാണ്. നമ്മൾ പറയണ പോലെ ഒന്നും ഈ നമ്മുടെ സർക്കാർ കൊടുക്കുന്ന പൈസക്ക് മേടിച്ച് കൊടുക്കുന്ന സാധനമാണെങ്കിൽ ഇവിടെ സൂപ്പർ മാർക്കറ്റിൽ കൊടുക്കണേലും ഏറ്റവും വലിയ സാധനം മേടിച്ച് കൊടുക്കാൻ പറ്റുന്ന ഒരു ആ രീതിയിലാണ് ഇവർ ഈ സാധനം എടുക്കുന്നത്. ഏ അത് ഇവർ അതിൻ്റെ അകത്തുള്ള ബാക്കിയുള്ള കൈ കാര്യങ്ങളൊക്കെ ചെയ്ത് ഏറ്റവും ലോ ക്വാളിറ്റി അവർ കളയണത്, കാലപറക്കി കളയണ സാധനമാണ് ഇവന്മാർ മേടിച്ചിട്ട് ഇവിടെ നമുക്ക് തന്നത്. അതിൻ്റെ സബ്സിഡിയൊക്കെ എടുത്ത് അതിൻ്റെ മാനേജ്മെൻറ്റ് ബാക്കി കാര്യങ്ങളിലൊക്കെ അഴിമതിയൊക്കെ കുറേ ഒരുപാടുണ്ട്. മനസ്സിലായില്ലേ? ഏറ്റവും സൂപ്പർ സാധനം തരാൻ പറ്റും നമുക്ക് ഈ മാവേലി സ്റ്റോറിൽ. ഇവിടെ ഈ ചെറുകിട സൂപ്പർ മാർക്കറ്റുകളൊക്കെ ഒന്നും അല്ലാണ്ടായി പോകും. അത്ര സാധനം സാധനം കൊടുക്കാനുള്ള കാശ് നല്ല വിലക്കാണ് ഈ സാധനം സർക്കാർ മേടിക്കാനായിട്ട് ഈ ഇവരെയൊക്കെ ഏൽപ്പിച്ചേക്കുന്നത്. പക്ഷേ ഒരു രക്ഷയില്ല, അഴിമതി, അടിമുടി അഴിമതിയായിട്ടാണ് ഈ സാധനങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരിക്കലും ഈ പിണറായി വിജയൻ സർക്കാർ പോകാണ്ട് ഈ മാവേലി സ്റ്റോറിലൊരു സാധനം വരുമെന്ന് വിചാരിക്കേണ്ട, അതോർത്ത് ആരും നിൽക്കുകയും വേണ്ട. ഇപ്പോൾ ഓണച്ചന്ത തുടങ്ങിയിട്ടുണ്ട്, അവിടെ എന്താ ഉള്ളത്? ഒന്നുമില്ല. രണ്ട് സാധനമായിട്ടുണ്ട് സബ്സിഡി ഉള്ളതെന്ന് പറഞ്ഞ് വെറുതെ ഒരു പേരിന് വെച്ചേക്കാണ്. എന്തിനാണ് ഇത്? അഴിമതി കാണിക്കാനായിട്ടുള്ള പരിപാടിയായിട്ടാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മാവേലി സ്റ്റോറിൽ നിന്ന് മേടിച്ച് ഇനി ഓണോ വിഷുവോ ക്രിസ്മസോ ഒന്നും ആഘോഷിക്കാന്നോർത്ത് ആരും നിൽക്കണ്ട. സാധാരണക്കാരനെ ഏതൊക്കെ വിധത്തിൽ ഞെക്കിപ്പിഴിയാൻ പറ്റും ആ ആ രീതിയിലാണ് ഇപ്പം ഞെക്കിപ്പിഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
സാധനങ്ങളില്ല, സാധനങ്ങളൊന്നുമില്ല. കാരണം പഞ്ചസാരയൊക്കെ വന്നിട്ട് മാസങ്ങളോളമായിട്ടുണ്ട്. പഞ്ചസാരയില്ല, അതേമാതിരി കടല, ഉഴുന്ന്, മുളക് അങ്ങനെയൊന്നുമില്ല. ഇടയ്ക്ക് മല്ലി ഉണ്ടാവാറുണ്ട്. അങ്ങനെ സാധനങ്ങൾ. പിന്നെ അതല്ലേ അത്യാവശ്യമുള്ളത്.
ഉം.
അങ്ങനത്തെ സാധനങ്ങളൊക്കെ അപൂർവം ഉണ്ടാവാറുള്ളൂ. അരി ഇടയ്ക്കേ വരാറുള്ളൂ. സബ്സിഡി സാധനങ്ങൾ വളരെ കുറവാണ്.
ഉം.
നിർത്തലാക്കി ഒന്നും കിട്ടുന്നില്ല റേഷൻ കടയിൽ.
ആ.
പിന്നെ ഈ മാവേലി സ്റ്റോറിലും ഇല്ല ഒന്നും.
ഉം.
പിന്നെ എവിടെ നിന്ന് മേടിക്കാനാണ്? കടയിലൊക്കെയാണെങ്കിൽ വലിയ വിലയാണ്. അതുകൊണ്ട് വില കൊടുക്കാനൊന്നും നിവൃത്തിയില്ല. പണിയും വിലയില്ല, വേല എടുത്തുകൊണ്ട് വരാൻ പണിക്കാരും ഇല്ല. പിന്നെ അങ്ങനെ ഉള്ള ആൾക്കാർക്ക് പെരുന്നാൾ എപ്പോഴും കഴിക്കാൻ പറ്റും. നമ്മളില്ലാത്തവരെന്ത് ചെയ്യാനാണ്?
അല്ലേ?
ഇല്ല മോനെ, ഞങ്ങൾ ഇന്നലെ എറണാകുളത്ത് സപ്ലൈകോയിലുണ്ടെന്ന് പറഞ്ഞിട്ട് പോയിട്ടുണ്ടായി.
ആ.
പക്ഷെ അവിടെ സബ്സിഡിയുടെ ഒന്നുമില്ല.
സബ്സിഡി ഐറ്റംസ് ഒന്നും വന്നിട്ടില്ല.
ഒന്നും സബ്സിഡി ഇല്ലെന്നല്ല, പക്ഷെ മുളക് അങ്ങനത്തെ സാധനമൊന്നുമില്ല.
ആ.
പിന്നെ അവിടെയാണെങ്കിൽ വെളിച്ചെണ്ണ ഉണ്ടെന്ന് പറഞ്ഞ്, പിന്നെ ചെറുപയറുണ്ട്, കടലയുണ്ട്.
ഉം. ഉം.
ഇവിടുന്ന് അവിടത്തോളം ഞങ്ങൾ ഹൈക്കോർട്ട് വരെയും പോയേക്കണേ. ബസ് കാശ് മുടക്കി അവിടെ പോയിട്ട് അവിടെ ഒന്നുമില്ലെന്ന് പറഞ്ഞു.
ആ.
ഇവിടുത്തെ സ്റ്റോറൊക്കെ വെറുതെ കിടക്കണേ.
ഉം. ഒരു ഒരു സാധനവും ഇല്ല.
ഞങ്ങളെപ്പോലത്തെ നിസ്സാര സാധാരണ പണിക്കാർക്ക് അതൊന്നും താങ്ങാൻ പറ്റാത്ത അവസ്ഥയാണല്ലോ ഇപ്പോഴത്തെ. ഏ കടകളിലൊക്കെ വില കൂടുതലാണ്.
വിലക്കുറവുണ്ടോ? നമുക്ക് വേറെ കടകളിലാണോ പിന്നെ?
എന്നാലും നമുക്ക് മേടിക്കാതെ പറ്റില്ലല്ലോ എന്ന് വെച്ച് അത്യാവശ്യത്തിന് കുറച്ച് മാത്രം മേടിക്കും.
ഉം, ഉം. സബ്സിഡി ഐറ്റംസ് ഒക്കെ വന്നിട്ടുണ്ടോ?
ഒന്നുമില്ലെന്നാണ് അവർ പറഞ്ഞത്. അവർ പറഞ്ഞു പൈസ ഇല്ല ഗോഡൗണിൽ, അവിടെ പൈസ ഇല്ലാത്തതുകൊണ്ടാണ് അവിടെ വരാത്തതെന്നാണ് അവർ പറയണത്.
എന്ത് വാങ്ങിക്കാൻ വന്നേ ചേച്ചി?
അരി ഉണ്ടെങ്കിൽ മേടിക്കാൻ വന്നതാ.
എന്താ എന്നിട്ട് പോകുന്ന എന്താ?
അരിയില്ല, അരിയില്ല, വരുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു.
ആളില്ലേ? അരിയില്ലേ? ഇവിടെ സബ്സിഡി എല്ലാം കിട്ടാറുണ്ടോ? സബ്സിഡി സാധനങ്ങളൊക്കെ
സബ്സിഡിയുടെ ഉണ്ടാവാറുണ്ട്, ഇപ്പം ഇല്ല, ഈ ഈ മാസം ഇല്ല.
ഇല്ലല്ലേ? എന്തിനു വന്നായിരുന്നു?
ഇവിടെ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി വന്നതായിരുന്നു.
എന്താ എന്നിട്ട് തിരിച്ചു പോകുന്നേ?
അപ്പോൾ ഇവിടെ ഒന്നും ചോദിച്ചപ്പോൾ ഇപ്പോൾ ഒന്നും വന്നിട്ടില്ല. കടല ഉഴുന്നും അങ്ങനെയുള്ള സാധനങ്ങൾ വന്നിട്ടില്ല. ഇപ്പോൾ ഡീപ്പോ വിളിച്ചപ്പോൾ വന്നെന്നാണ് പറയണത്.
ആ, സബ്സിഡി ഉള്ള സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ടോ?
ആ
അറിയാവോ?
അത് ചോദിച്ചപ്പോൾ ഒന്നും ആയിട്ടില്ലെന്നാണ് അവർ പറയണത്.
വരും വരുമെന്ന് മാത്രമേ പറയുന്നുള്ളൂ.
വരും വരും മാത്രമേ പറഞ്ഞുകൊണ്ടിരിക്കണത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.